നമസ്കാരം. ഹിസ്ബുള്ള ഇസ്രായേലിനെ ഞെട്ടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം പേടിയൊഴിഞ്ഞ ഒരു സമയം ഇപ്പോഴില്ല. ഫലസ്തീനെ ആക്രമിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു പുതിയ പദ്ധതി രൂപപ്പെടുത്താൻ അവർക്ക് കഴിയുന്നില്ല. അവർ ചിന്തിച്ചിരിക്കുമ്പോഴേക്ക് ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് പുതിയ ആക്രമണം വന്നിട്ടുണ്ടാകും. തന്ത്രപ്രധാനമായിട്ടുള്ള മേഖലയിൽ തന്നെയാണ് പല ആക്രമണങ്ങളും വന്നു കൊള്ളുന്നത്. അതായത് ഇസ്രായേലിന്റെ സൈനിക ബേസുകൾ ശക്തമായ ആക്രമണത്തിലൂടെ അതിനെ തകർത്ത് തരിപ്പണമാക്കുന്നതിന്റെ ദൃശ്യങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. അതുപോലെ തന്നെ ഏത് തരത്തിലുള്ള ആക്രമണമാണ് എന്നതിനെ കുറിച്ച് ഇപ്പോഴും ഇസ്രായേൽ പുറത്തുവിടാത്ത ഒരു സംഭവം കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. മൂന്നോ നാലോ ബഹുനില കെട്ടിട സമുച്ചയങ്ങൾ നിമിഷ നേരം കൊണ്ട് തകർന്നു വീഴുന്നതിന്റെ ദൃശ്യങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഒരു വലിയ ബോംബ് സ്ഫോടനം നടന്നു എന്നാണ് പറയുന്നത്. ആരാണ് ഈ സ്ഫോടനത്തിന് പിന്നിൽ? ആരാണ് ഇസ്രായേലിനെ ആക്രമിച്ചത്? ആരാണ് ഈ സൈനിക ബേസിൽ ആക്രമണം നടത്തിയത് എന്നതിനെ കുറിച്ചൊന്നും ഒരു വിവരവും ഇസ്രായേൽ പുറത്തുവിട്ടിട്ടില്ല. എന്തായാലും ഇസ്രായേൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷെ കൃത്യമായ വിവരങ്ങൾ ഇതുവരെ പുറത്തു വരുന്നില്ല. നിരവധി സൈനികർക്ക് പരിക്കേറ്റിട്ടുണ്ട്, ഗുരുതരമായ പരിക്കുകൾ. നിരവധി പേർക്ക് ജീവഹാനി സംഭവിച്ചിട്ടുണ്ട്. ഒരാഴ്ചക്കിടെയാണ് ഇത്രയും ശക്തമായ രീതിയിലുള്ള ആക്രമണങ്ങൾക്ക് ഇസ്രായേൽ ഇരയായത്. ഗോലാൻ കുന്നുകളിലെ സൈനിക താവളങ്ങളിലേക്ക് ഇവിടെ ഹിസ്ബുള്ള ശക്തമായ ആക്രമണമാണ് നടത്തിയത്. നോർത്തേൺ ഇസ്രായേലിൽ ലക്ഷക്കണക്കിന് കുടുംബങ്ങളെയാണ് മാറ്റിപ്പാർപ്പിച്ചത്. അവർക്കവിടെ ധൈര്യപൂർവ്വം താമസിക്കാൻ കഴിയുന്നില്ല. ഹിസ്ബുള്ളയെ ഭയന്ന് മാറ്റി താമസിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതായത് കഴിഞ്ഞ ഒരാഴ്ച മുമ്പാണ് ഹസൻ നസ്രുള്ള പറഞ്ഞത്, ഞങ്ങൾ നിങ്ങളെ അത്ഭുതപ്പെടുത്താൻ പോകുന്നു, ഒക്ടോബർ ഏഴ് വീണ്ടും ആവർത്തിക്കാൻ പോകുന്നു, നിങ്ങൾക്ക് ചുറ്റും ഞങ്ങൾ തീ പടർത്താൻ പോകുന്നു, ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ആക്രമണങ്ങൾ ഞങ്ങൾ നടത്താൻ പോവുകയാണ്, ഞങ്ങളുടെ പോരാളികൾ നിങ്ങളുടെ രാജ്യത്തിനുള്ളിലേക്ക് നുഴഞ്ഞു കയറി നിങ്ങളെ ആക്രമിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾ ഞങ്ങൾ ആവിഷ്കരിച്ചിരിക്കുന്നു, നിങ്ങൾ കരുതിയിരിക്കുക, നിങ്ങളെ ഞങ്ങൾ വെറുതെ വിടില്ല, നിങ്ങളുടെ അന്ത്യമായി എന്നാണ് ഹസൻ നസ്രുള്ള കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഈ ഹസൻ നസ്രുള്ള പറഞ്ഞതിന് ശേഷം ഇങ്ങോട്ട് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നടപ്പിലാക്കി എന്ന് മാത്രമല്ല, പുതിയ തരത്തിലുള്ള ആക്രമണങ്ങൾ, പുതിയ ആയുധങ്ങൾ, ഇസ്രായേലിന് ഒരിക്കലും പ്രതീക്ഷിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ആക്രമണങ്ങൾ, ഹിസ്ബുള്ളയുടെ ഭാഗത്ത് ഇത്രമാത്രം ശക്തമായ ആയുധങ്ങളുണ്ടോ? എവിടെ നിന്നാണ് ഈ ആയുധങ്ങളൊക്കെ വരുന്നത്? പുതിയ പുതിയ മിസൈലുകളാണ് ഇവിടെ ഹിസ്ബുള്ള ഇസ്രായേലിനെതിരെ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും ഇസ്രായേൽ തന്നെ ഹിസ്ബുള്ളയെ ആക്രമിക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ച മിസൈലുകൾ, അല്ലെങ്കിൽ ഇസ്രായേലിൽ നിന്ന് പിടിച്ചെടുത്ത മിസൈലുകൾ, ആ മിസൈലുകൾ ഉപയോഗിച്ച് ഇപ്പോൾ ഹിസ്ബുള്ള ഇസ്രായേലിനെ ആക്രമിക്കുന്നു എന്നുള്ളതാണ്. ഇനിയും ആയുധങ്ങളുണ്ട് ഹിസ്ബുള്ളയുടെ ആവനാഴിയിൽ എന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ പുറത്തുവിടുന്ന വാർത്തകൾ. എന്തായാലും അയേൺ ഡോമുകളെ കൊണ്ട് ഇനി ഒരു കാര്യവുമില്ല എന്ന് ഹിസ്ബുള്ള കൃത്യമായി ഇസ്രായേലിനെ പഠിപ്പിച്ചു കൊടുത്തിരിക്കുന്നു, മനസ്സിലാക്കി കൊടുത്തിരിക്കുന്നു. അയേൺ ഡോമുകൾ കണ്ട് ഇനി അഹങ്കരിക്കരുത്. അയേൺ ഡോമുകൾക്ക് അവയെ തന്നെ സംരക്ഷിക്കാനുള്ള ഒരു സംവിധാനമില്ല. അതായത് ദൃശ്യങ്ങൾ പങ്കുവെച്ചുകൊണ്ടാണ് ഹിസ്ബുള്ള അത്തരത്തിലുള്ള വിഷയങ്ങൾ ജനങ്ങളെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. അയൺ ഡോമിനെ നേരിട്ട് ആക്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ഇസ്രായേൽ ഒരിക്കലും ഇത് അംഗീകരിക്കാൻ തയ്യാറല്ല. ഇസ്രായേൽ നിഷേധിക്കുകയാണ്, അത്തരത്തിലൊരു ആക്രമണം നടന്നിട്ടില്ല എന്നാണ് പറയുന്നത്. അതേസമയം ഹിസ്ബുള്ള അയൺ ഡോമിനെ തന്നെ നേരിട്ട് ആക്രമിച്ച് നശിപ്പിക്കുന്ന ദൃശ്യങ്ങൾ അത് പുറം ലോകത്തേക്ക് എത്തിച്ചിരിക്കുകയാണ്. അതായത് സ്വയം സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കഴിവ് പോലും അയൺ ഡോമിനില്ല. പിന്നെ എങ്ങനെയാണ് ഇസ്രായേലിനെ സംരക്ഷിക്കാൻ അയൺ ഡോമിന് കഴിയുക എന്നാണ് ഹിസ്ബുള്ള ചോദിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഈ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ഹസൻ നസ്രുള്ള പറഞ്ഞ വാക്കുമായി ബന്ധപ്പെട്ട് ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടപ്പിലാക്കിയതിന് ശേഷവും തുടർച്ചയായി ഇസ്രായേലിനെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്, അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിന് അനങ്ങാൻ കഴിയാത്ത ഒരു സാഹചര്യം ഹിസ്ബുള്ള സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുകയാണ്.